വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മൂന്നര മണിക്കൂർ ക്ഷമയോടെ കാത്തിരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഒത്തിരി സ്നേഹമുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലും എൻ്റെ സുഹൃത്തുക്കളുമായും ഈ വേദിയിൽ എൻ്റെ സ്റ്റുഡൻസൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പണ്ടേ പോയിട്ടുണ്ടാവുമായിരുന്നു, പ്രത്യേകിച്ച് ഫുക്കാർ അലിയെ പോലുള്ള ആളുകൾ. അപ്പോൾ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം എന്നാണ് ഞാൻ കരുതുന്നത്. പ്രസിദ്ധനായ അമേരിക്കൻ ജേർണലിസ്റ്റ് ക്രിസ്റ്റഫർ ഹെഡ്ജ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. Children have been shot in other conflicts I have covered, but never before have I watched as soldiers enticed children like mice into a trap and murdered them for sport. ഇതാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്ന സംഘർഷങ്ങളിൽ കുട്ടികൾ കൊല ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ പട്ടാളക്കാർ കുട്ടികളെ എലിക്കുട്ടികളെ എലികളെ പോലെ ആകർഷിച്ച ഒരു ട്രാപ്പിനകത്ത് പെടുത്തിയിട്ട് വെടിവെച്ച് കൊല്ലുന്നത് ഞാൻ ആദ്യം കാണുകയാണെന്നാണ്. ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ഗസയിലാണ്. ഗസയിൽ ഇരുപത്തൊമ്പതിനായിരത്തോളം ആളുകൾ ഇതിനകം കൊല ചെയ്യപ്പെട്ടു. അതിൻ്റെ നാൽപ്പത് ശതമാനം കുട്ടികളാണ്. അതിഭീകരമായ അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. ഗസയിൽ നടക്കുന്നത് ഇതപര്യന്തം മനുഷ്യരാശി ദർശിക്കാത്ത വിധത്തിലുള്ള, എന്നാൽ എല്ലാവർക്കും നേരിട്ടറിയാവുന്ന ഒരു ജിനോസൈഡാണ്. തുടക്കത്തിലൊക്കെ പത്രമാധ്യമങ്ങൾ വലിയ രൂപത്തിൽ അത് റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ എവിടെയും ഒരു റിപ്പോർട്ടില്ല, കാര്യമായ വാർത്തകളൊന്നും വരുന്നില്ല. ഇപ്പോൾ വരുന്നത് നമ്പർ മാത്രമാണ്. ഇന്ന് ഇരുപത്തൊമ്പത് പേര് മരിച്ചു, നാളെ അമ്പത് പേര് മരിച്ചു. ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്ന ആളുകളുടെ നമ്പർ അല്ലാതെ വേറൊന്നും വരുന്നില്ല. അവസാനത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യരധിവസിക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം ഉള്ള ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലാണ്. അതിൻ്റെ ഉയർ അതിൻ്റെ വടക്കൻ ഭാഗം ഗസ സിറ്റി തകർത്ത് കളഞ്ഞു. സെൻട്രൽ ഗസ, ഖാനൻ യൂനിസ് ഒന്നുമില്ലാതായിരിക്കുന്നു. ഈ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത് Rafah is a safe place എന്നാണ്. ആ സുരക്ഷിതത്വത്തിലേക്ക് ഏകദേശം പതിനൊന്ന് ലക്ഷം മനുഷ്യർ പലായനം ചെയ്ത് അവർ റഫ നഗരത്തിനും, റഫ നഗരം എന്ന് പറഞ്ഞാൽ വെറും അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു നഗര, കോഴിക്കോട് നഗരത്തിൻ്റെ മൂന്നിലൊന്നേ ഉള്ളൂ റഫ. ആ റഫയ്ക്കും അതിന് ചുറ്റുവട്ടവുമായിട്ട് പതിനൊന്നും ലക്ഷം മനുഷ്യർ തമ്പുകളിൽ താമസിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ അവിടേക്ക് കരയുദ്ധം ആരംഭിക്കുകയാണ്. ഇസ്രായേൽ അവിടേക്ക് കരയുദ്ധം ആരംഭിച്ചാൽ എത്ര മനുഷ്യർ കൊല ചെയ്യപ്പെടുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. റഫയിൽ കരയുദ്ധം ആരംഭിച്ചാൽ പതിനൊന്ന് ലക്ഷം മനുഷ്യർ അവിടെ ഈ റഫ നഗരത്തിനും ചുറ്റുവട്ടത്തുമായി തമ്പടിച്ചിരിക്കുകയാണ്. അവർക്ക് പുറത്തു പോകാൻ ഒരേ ഒരു മാർഗമുള്ളൂ, അത് റഫ ഗേറ്റാണ്. റഫ ഗേറ്റ് ഈജിപ്ത് തുറക്കില്ല, തുറക്കില്ല എന്ന് ഫത അൽ സിസി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ആ ഗേറ്റ് തുറക്കുന്നില്ല എങ്കിൽ ഇസ്രായേൽ സൈന്യം അവിടേക്ക് കടന്നു വന്നാൽ, കരയുദ്ധം ആരംഭിച്ചാൽ എന്ത് സംഭവിക്കും ഈ മനുഷ്യർക്ക്?
അപ്പോൾ ഒരു ജിനോസൈഡ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആർക്കും ഇത് തടയാൻ പറ്റുന്നില്ല. ഗുട്ടറസ് ആർട്ടിക്കിൾ തൊണ്ണൂറ്റൊമ്പതൊക്കെ എടുത്ത് പ്രയോഗിച്ചുവെങ്കിലും ദക്ഷിണാഫ്രിക്ക ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കേസ് ഫയൽ ചെയ്തുവെങ്കിലും ഒന്നിനും ഒരു പരിഹാരമാകുന്നില്ല. ഇസ്രായേൽ അതിൻ്റെ ജിനോസൈഡ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ വെറും കളിപ്പാവയായി ബാർബി ഡോളായി മാറിയിരിക്കുന്നു. ഇതുപോലെ ഒരു ദുരന്തം ലോക ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്ര പ്രതിഷേധമില്ലാതെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കില്ല. പണ്ട് ശീതയുദ്ധകാലത്ത് നേരിട്ട് ഇടപെട്ടില്ല എങ്കിലും സോവിയറ്റ് യൂണിയന്റെ ശക്തമായ ഒരു പ്രതിഷേധമുണ്ടാകുമായിരുന്നു. ഇന്ന് ലോകത്തിലെ മേജർ സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന അമേരിക്ക അമേരിക്ക ട്രംപിസത്തിന് വിധേയമായിരിക്കുന്നു. വൈറ്റ് കോളർ അമേരിക്കക്കാരുടെ വംശീയ മേധാവിത്വവും കുടിയേറ്റ വിരുദ്ധതയും muslim വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും ആധാരമാക്കിയിട്ടുള്ള ട്രംപിന്റെ പ്രത്യയശാസ്ത്രത്തിന്, റൈറ്റ് വിങ് പോപ്പുലിസത്തിനാണ് അവിടെ മഹാഭൂരിപക്ഷം. ട്രംപ് തോറ്റെങ്കിലും ട്രംപേരിക്ക വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുടിന്റെ റഷ്യയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതിൽ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ മതവർഗീയതയും ഈ റഷ്യൻ അൾട്രാ ദേശീയതയും ചേർന്ന ആശയ പരിസരമാണ് ട്രംപിനെ നയിക്കുന്നത്. ട്രംപ് മരിക്കുവോളം അവിടെ പ്രസിഡന്റായിരിക്കും. ഇന്ത്യയിൽ ഇപ്പോൾ ഏറെക്കുറെ എന്താ പറയുക, പാർലമെന്ററി അതോറിറ്റേറിയനിസം എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് വിങ് പോപ്പുലിസം ഇന്ത്യയിൽ ഒരു വലിയ ശക്തി നേടിയിരിക്കുന്നു. ആ കാഴ്ചയും നമ്മൾ കാണുന്നു. ചൈനയിലാണെങ്കിൽ ജിയാ ജിയാങ് ഇപ്പോഴത്തെ who Xi Jinping അയാൾ മരിക്കുവോളം പ്രസിഡന്റ് ആവാനുള്ള നിയമം പാസാക്കിയിരിക്കുകയാണ്. അപ്പൊ ഏത് അങ്ങേയറ്റം ഏകാധിപത്യത്തിലേക്ക് ലോകം പോവുകയാണ്. ലോകത്തിലെ മേജർ പവേഴ്സ് എല്ലാം, അത് റഷ്യ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ചൈനയാണെങ്കിലും വലതുപക്ഷ പോപ്പുലിസത്തിലേക്ക് നീങ്ങുന്നു. അതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും പല മേഖലകളിലും അനന്തമായ കൊലപാതക പരമ്പരകൾ നടക്കുകയാണ്. അത് തടയാൻ ആർക്കും കഴിയുന്നില്ല. ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും കൊലപാതക പരമ്പരയും ഉയ്ഗൂർ പ്രവിശ്യയിൽ ടർക്കിഷ് ജനതയുടെ ഉയ്ഗൂർ മുസ്ലിമുകൾക്കെതിരെ നടക്കുന്ന ജിനോസൈഡ്, ലോകത്തിലെ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട ജനത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റാഖൈൻ മേഖലയിലെ റോഹിംഗ്യൻ മുസ്ലിമുകൾ, പത്ത് ലക്ഷം മുസ്ലിമുകളാണ് അവിടുന്ന്, റോഹിംഗ്യൻ മുസ്ലിമുകളാണ് അവിടുന്ന് ഡിസ്പ്ലേസ്ഡ് ആയത്. അവർ ലോകത്തെല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എന്താണ് ആ മനുഷ്യരുടെ ഭാവി എന്ന് പറയാൻ സാധിക്കില്ല. അതുപോലെ ഫലസ്തീനിയൻ മുസ്ലിമുകൾ, ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ഡിസ്പ്ലേസ്ഡ് ആവുന്നു, കൊല ചെയ്യപ്പെടുന്നു. അവരെ പകരം വെക്കാൻ, അവരെ നിയന്ത്രിക്കാൻ, അതിന് അത് അവസാനിപ്പിക്കാൻ ലോകത്തിലൊരു ശക്തിയില്ലാത്ത ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ഇപ്പോൾ ഫലസ്തീൻ്റെ പശ്ചിമേഷ്യയിലെ സവിശേഷമായ അവസ്ഥ അത് ബാഗ്ദാദിൽ നടത്തിയിട്ടുള്ള അധിനിവേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുരുകൻ കാട്ടാക്കട എഴുതിയൊരു കവിതയുണ്ട്. വളരെ ലളിതമാണ്. മണൽ കരിഞ്ഞ് പറക്കും യന്ത്ര കാക്ക മലർന്നു കുന്നു താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇതു ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിളനാമ്പു കരിഞ്ഞും ആരവമില്ലാതവിടവിടെ ചുടുചോര അങ്ങനെ പോവുകയാണ്. അങ്ങനെ ആരവമില്ലാതെ ചുടു ചോര തെറിച്ച് വീഴുന്ന ബാല്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആ ബാല്യങ്ങളുടെ കവിളിൽ കൈ മാത്രം ബാക്കിയായിരിക്കുന്നു എന്ന കവിത അത് ഗസയിൽ നൂറ് ശതമാനവും സംഭവിച്ചിരിക്കുന്നു. ആ ഗസയിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ വിലാപമാണ്. കണ്ണീരും പ്രതീക്ഷയും ഇടകലർന്ന് ഒരു ജനത ജിനോസൈഡിന് വിധേയമാകുമ്പോൾ ലോകം നിസ്സംഗമായി നോക്കി നിൽക്കുകയാണ്. അതാണ് അഭയാർത്ഥികൾ അഭയരഹിതമായ അവസ്ഥയിൽ അഭയമന്വേഷിച്ചലയുമ്പോൾ നിങ്ങൾ അവരെ എന്ത് വിളിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ ജിനോസൈഡ് ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചാൽ അത് തടയാൻ കഴിയും. റഫയിലേക്കുള്ള ഒരു ഇസ്രായേലിൻ്റെ സമഗ്ര യുദ്ധത്തെ നിയന്ത്രിക്കാൻ ഇന്ന് വേണമെങ്കിൽ ലോകത്തിന് കഴിയും. പക്ഷേ കൈകെട്ടി നിൽക്കുന്ന ലോകത്തെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നടക്കുന്ന കൊലപാതകത്തിന് കൂടി ഒരുപക്ഷെ നമുക്ക് സാക്ഷികളാകേണ്ടി വന്നേക്കാം. ഇത്തരമൊരു പ്രതിസന്ധിയിൽ നമ്മൾ നടത്തുന്ന ചർച്ചകൾ ഏത് രൂപത്തിൽ ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ മാത്രം കഴിയുന്ന ഒരു ജനത നമ്മളുടെ മുന്നിലുണ്ട്. ഒരു പക്ഷേ പ്രാർത്ഥനകൾ കൊണ്ട് പ്രയോജനമുണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതല്ലാതെ മറ്റൊന്നും സാധ്യമാകാതെ മരണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ജനത കേഴുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ ദിശയിൽ നമ്മളുടെ ശബ്ദവും നമ്മളുടെ മനസ്സും കൊല ചെയ്യപ്പെടാൻ പോകുന്ന ആ ജനതയ്ക്ക് വേണ്ടി ഉയരട്ടെ എന്ന് മാത്രം ഹൃദയത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.